ഞങ്ങളെ ചാനലിൽ എന്താ പറയാനുള്ളത്?
സബ്സ്ക്രൈബേഴ്സ് തീരെ അന്തമില്ല നിങ്ങൾക്ക്. ഇവരുടെ ചാനലാണ് നിങ്ങൾ.
മൂന്നില് നോക്കണ്ട, നിങ്ങളുടെ നാലാമത്തെ ഒന്ന് ഉണ്ടാക്കി.
അതിന് ഞാനോലെ നോക്കലില്ലല്ലോ. ഒമ്പത് മാസം
ഏഴാം മാസം.
കൊണ്ടോട്ടിയിലെ സിനാനെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. എന്താ കുറവ് വിളിച്ച പറ. എടേ കുട്ടികളെന്നോ? ആ കുട്ടികളൊക്കെ ആരാന്നോ? അത് നമ്മളെ കുട്ടികള്.
അതല്ല, ഇച്ച് തോന്നി അച്ഛൻ കുട്ടീനെ അവിടെ കണ്ടു.
അച്ഛന്മാ അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളെ ബിരിയാണി, കുഞ്ഞോള് വെച്ച ബിരിയാണി, നല്ല ചിക്കൻ ബിരിയാണി സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മളിത് ഒരുക്ക് വിളമ്പി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ അതേപോലെ ഞാൻ ഇന്ന് സൽസാജ് ഉണ്ടാക്കിയ, സൽസാജ് അല്ല, ഇതിനെന്താ പറയാ, സല്ലാസ്, സല്ലാസ് ഉണ്ടാക്കിയത് ഞാനാട്ടോ. പിന്നെ ഇത് നമ്മളടുത്ത് ഓൾറെഡി ഇവിടെ ഉള്ള അച്ചാറാണ്. പിന്നെ നാല് പപ്പടം പൊരിച്ചിരിക്കണേ. പോരെ?
കറക്റ്റ് നാല് പപ്പടം
അയിമന്ന ആൾക്കാർക്ക് മനസ്സിലാവും.
വാങ്ങിയതൊന്നല്ല നിങ്ങളില്ലേ?
ആ, അതെ.
എന്നാ എടുത്തച്ചോളി.
ഉം. ആ, വെക്ക്. അപ്പൊ അങ്ങനെ ഗൈസ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി സിനാനും ജുസ്ലേ ഞങ്ങള് പൊതുവെ ഞങ്ങളിവിടെ മന്തിയാണ് കൊടുക്കല്. പക്ഷെ ഇന്ന് മന്തി ഷോപ്പ് ലീവാ, വെള്ളിയാഴ്ച പോലെ ലീവാ ട്ടോ ജുസ്ല. പൊതുവെ ഞങ്ങളിവിടെ വരുന്നവർക്ക് ഞങ്ങൾ മന്തി അൽഫാമാണ് കൊടുക്കല്.
പിന്നെ ഞാൻ പറഞ്ഞത് എനിക്ക് മന്തി ഇഷ്ടമില്ല. നമ്മളവിടെ കൊണ്ടോട്ടി ആൾക്കാരല്ലോ മന്തി കൊണ്ട് ചെറിയ കളിയാണ്.
മന്തിന്റെ ചെറിയ കളിയാണല്ലേ.
എനിക്ക് ഏറ്റവും ഇഷ്ടം നല്ല ബിരിയാണി.
പിന്നെ ഞാൻ ഇന്നലെ മന്തി വല്ല കഴിക്കലില്ല, ഈ വയറൊക്കെ പെട്ടെന്ന് ചാടും മന്തി കഴിച്ചാ.
ഇല്ലേ? അങ്ങനെ അങ്ങനെ വിഷയമുണ്ട്. ഇതിപ്പോ ജിമ്മിനോട് തുടങ്ങി.
ഉം.
ആ അങ്ങനല്ലേ, ജിമ്മിനോട് തുടങ്ങി സെറ്റാക്കി കളിക്കല്ലേ.
അപ്പൊ സെറ്റ് ആയിക്കണേ. അപ്പൊ ഇന്ന് ഞങ്ങൾ ചിക്കൻ ബിരിയാണി ആക്കാന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ ഞങ്ങൾ ബീഫിന് പോയി. അപ്പൊ പത്തര ആകുമ്പോ ബീഫ് കഴിയുമ്പോലോ.
എനിക്ക് പതിനൊന്നരക്ക് നീച്ചാ ഞാൻ പറ്റി നീപ്പിച്ചാൽ എവിടെ തന്നെ അപ്പൊ
എന്നാ നീ ഇരിക്കടി ജുസ്ല എന്നെ വിളമ്പിയതൊക്കെ കേട്ടോ. എന്നിട്ട് ജുസ്ല എന്നാ നീ ഇരിക്കട്ടെ
ഞാൻ നമ്മൾ സൽക്കാരക്കാരൻ, ഞാൻ ഇവിടുത്തെ ഒരു അതിഥിയാ.
ഇരിക്കട്ടെ, എന്നാ ഞങ്ങളെ ഇരിക്കട്ടെ കേട്ടോ. അറിയാം എടി ഗൈസ്, ഓലെ വിളിച്ച് നിർബന്ധിക്കാൻ വേണ്ടിട്ട് അവിടെ പോയി നിക്കണേ.
എന്തിനാ എന്തിനാ ഉപ്പെടുത്ത്
പോരി പോരി, വാ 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 വാ.
പുറത്തുനിന്ന് കഴിക്കാൻ തോന്നുന്നു.
ആ എന്നാ എടുത്തച്ചളടി. മറ്റേ മീത് മീരിന്റെ ഒക്കെ ഒരു വീഡിയോയിലൊക്കെ ഉണ്ടല്ലോ, അജീഷിന്റെ ഒക്കെ മല്ലു കപ്പിളിന്റെ വീഡിയോയില്. ഇതൊന്നും വേണ്ടിയില്ല. ആ എന്നാ തന്നല്ലേ ഒറ്റ കൊണ്ടുപോല.
തിരിച്ചുകൊണ്ടോകല്ലേ?
നിർബന്ധിക്ക് നിർബന്ധിക്ക് നിർബന്ധിക്ക്. എനിക്ക് ഉറപ്പ് ഉറപ്പ് വേണ്ട.
ബാ ഇരിക്ക സിനാനെ, സിനാനെ വാ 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 വാ.
എന്തിനാ ഇങ്ങനെ ബിരിയാണിയൊക്കെ, എന്തിനാ ബിരിയാണിയൊക്കെ കഷ്ടപ്പെട്ട്?
വിളിച്ചതല്ലേ നീ?
എനിക്ക് എനിക്ക് മീൽസ്,
വിളിച്ചതല്ലേ, വിശക്കണില്ലേ, പോരി ബാ.
എനിക്ക് മീൽസ് ഏറ്റവും ഇഷ്ടം.
സിനാനെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. എന്താ കുറവ് വിളിച്ച പറ. എടേ ബീഫ് പിക്കിളില്ല ഇവിടെ ആയുഷ് മാസ് അടുത്ത് കൊടുത്താ.
അയ്യോ എടുത്താ ഏറ്റവും ഇഷ്ടപ്പെട്ട അച്ചാറാണ്.
നിങ്ങൾ കിട്ടിട്ടോ, അടിപൊളിയായി അച്ഛാ,
ഞാൻ ഞാൻ ഇപ്പൊ അതിന്റെ ഫാനാ.
ഏ ഇഷ്ടപ്പെട്ടിക്കണോ?
അടിപൊളി അച്ഛാ.
ഏ എന്നിട്ട് തന്നെ ഞാൻ അങ്കൻവാടി കൊണ്ടേ കൊടുത്ത്.
ആ ചെങ്ങായി
എന്റെ അമ്മമ്മ ഉണ്ടാക്കുന്നതാ.
അന്റെ മമ്മ അന്റെ മമ്മ ഉണ്ടാക്കണല്ലേ ഈ അച്ചാറ്?
ഏ, എന്റെ അമ്മമ്മ ഉണ്ടാക്കുന്നത് മീനച്ചാറാണ്.
ഏ ഇത് ചൊന്ന വാങ്ങി വെക്കണം. മീനച്ചാറ് അത് വേറെ എന്തോ ഇറക്കുന്നുണ്ട്.
അപ്പൊ അതാണ് ഉണ്ടാക്കല്.
അത് ആയിഷുമ്മ എന്തിന്
ഉമ്മച്ചി അശ്മ.
ആയിഷുമാപ്പിക്കള്.
ആയിഷുമ്മ ബിഫിക്കള്. പക്ഷെ ഇത് മീനിന്റെ വേറെ വേറെ എന്താ ഉണ്ടാക്കിയല്ലോ എന്തിന് ഇന്നലെ ഓൻ പറഞ്ഞു.
മീൻ നമ്മൾ ചെയ്യണില്ലല്ലോ.
ഉണ്ട്.
ഓന് പിരാന്താണ്. ഓൻ ഇതേപോലെ ചെറു
ഇങ്ങോട്ട് വീരാണ്ട്.
അതാ കാലതാ.
ചെറുപ്പത്തിൽ കുളത്തിൽ ചാടിയതാ.
അതല്ല, ഇപ്പഴത്തെ അങ്ങോട്ട് വരുന്നില്ല.
ഏ
അതുകൊണ്ടാ നിങ്ങളങ്ങോട്ട് വരുന്നില്ല, അതുകൊണ്ടാണ്.
ആ എടാ ഓൽക്കൊന്നും അധികം ഇട്ട് കൊടുക്കണ്ട.
ആ എന്നാ ഞാൻ പോയി നോക്കണ്ടേ.
കുറച്ചത് കുറച്ചത് അത് മതി, അത് മതി. അത് തിന്നിട്ട് കൊടുക്കാം, തിന്നിട്ട് കൊടുക്കാം.
ഇവിടെ കേൾക്കില്ല ഗൈസ്. അങ്ങനെ നമുക്ക് ആയിഷുമ്മ ബീഫ് പിക്കിൾ കിട്ടിയേക്കണേ.
ബീഫ് പിക്കിൾ കിട്ടിയിട്ടുണ്ട്.
ജുബ്രു ഉമ്മച്ചിന്റെ അടുത്തേക്ക് പോരെ.
ഇബ്രാഹിം അടുത്ത് വരുന്ന ഇന്ന് ജോൻ്റെ അടുത്തേക്ക് ഇരുന്ന അതേക്കാരം നല്ലേ, അല്ലാതെ ഓൻ എൻ്റെ അടുത്തേക്ക് വരല്
ഉമ്മച്ചി വാരിത്തരാം. തിന്നൂല. ഞാൻ വാരിത്തരല്ലേ വേണ്ടത്?
ഞാൻ വാരി തരണോ? ഏ അപ്പൊ ഇന്നാണൊക്കെ ഇഷ്ടമില്ല? ഏ എന്നെ പറ്റിയിട്ടില്ല?
അന്നോന് പറ്റിയിട്ടില്ല. എൻ്റെ ആ മീശയും പഞ്ചാബികളെ മാതിരിയുള്ള താടി മീശയൊക്കെ പാടെ അല്ലേ ഇബ്രാനെ?
എന്നെ ഇഷ്ടമില്ല? അനക്ക് ഐസ്ക്രീം കൊണ്ടുവന്നാരാ? ഞാനല്ലേ?
ഇപ്പച്ചി വന്നതാ.
ഞാനല്ലേ?
അതാ വാരി വലിച്ചു തിന്നിക്കണേ അല്ലേ?
ഏ
ഓ.
ഓടാ.
പോടാ.
ഓക്കെ.
അതൊരു അഞ്ച് പൈസന്റെ ഉപകാരം നാട്ടുകാർ കൊണ്ട് കിട്ടാത്ത തന്നെ.
ആരെ?
എന്തല്ലേ?
ഏ
ഇന്നെ ഇഞ്ച കല്യാണത്തിന്, ഇഞ്ച കല്യാണത്തിന് നിങ്ങൾക്ക് കിട്ടൂലല്ലോ.
അങ്ങനെ സിപ്പിമ്മയൊക്കെ വന്നിട്ടുണ്ട് അവിടെ.
എന്നാലും മകൻ പെണ്ണിട്ടാണ് ഇറങ്ങണ്ടത്.
ഞങ്ങളെ പഴിക്കുവാണേ. പെരങ്ങൾ നോക്കണം നല്ല പോലെ.
വരെ ഞങ്ങൾ പോകണം ഇവിടുന്ന്. അനക്ക് അല്ല, അപ്പൊ നിങ്ങൾ കല്യാണത്തിനൊന്നുമില്ല?
എങ്ങോട്ട് പോകണം? പോകുമ്പോ കൂട്ടി പോയിക്കോളി. ഏ
ഞങ്ങൾ
കല്യാണത്തിന്
കല്യാണം വൈകുന്നേരല്ലേ,
വൈകുന്നേരം.
വൈകുന്നേരം എവിടെ അവിടെ പിന്നെ
രാത്രിയല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ ഇങ്ങോട്ട് വരും. ഇനി വൈകുന്നേരം പോയി പോയി വന്നിട്ട്
ഉം.
ഞാൻ കളി നോക്കാം.
ആ എന്നാലും നമ്മൾ പോയി.
ഓല കെട്ടുങ്ങല് കണ്ടിട്ടില്ലല്ലോ. അപ്പൊ അവിടേക്ക് പോണം പറഞ്ഞാണ്ട് കൊണ്ടോട്ടീന്ന് വന്നതാണേ.
ഉം. ആയിക്കോട്ടെ.
ഡോണാണോ? എടാ ഏ ഫോണിലാ.
പള്ളിയിലുണ്ടേ.
ഓളൊമ്പത് മാസം.
ഏഴാം മാസം.
ഓ,
ഓക്കെ.
കൊണ്ടോട്ടിയിലെ ഏറ്റവും വലിയ പൈസക്കാരനാണോ? ഇരുപത്താറ് ബെൻസുള്ള മുതലാളിയാണോ?
ഇരുപത്താറ് വയസ്സ്.
ആ ഇരുപത്താറ് ബെൻസ് കാറ്,
പൂച്ചക്ക് രോമണ്ടായിട്ട് അമ്പൂട്ടാൻ.
ബെൻസിന്റെ കച്ചവടാണതേ മോനെ.
ആ ശരി.
എടി പോകുന്ന എന്ത് സിനാനോടോ?
ബ്രോക്കറായിക്കാരല്ലേ?
ജിമ്മാനിപ്പാനും കണ്ടിട്ടില്ലല്ലോ.
അല്ല, ജിന്റെ ഉമ്മാനെ മാറി എടുക്കണം. നിങ്ങൾ മാറി വരുന്ന ആൾക്കാരാ, നിങ്ങൾ മാറി വരുന്ന ആൾക്കാരാ.
ഞാൻ പറയേ, ഞാൻ എന്ത് ഉമ്മാനോട് ഞാൻ പറഞ്ഞേ, അതായത് കൊണ്ടോട്ടിലെ ഏറ്റവും വലിയ ബെൻസ് മുതലാളിയാണ്. ഇരുപത്തെട്ട് ബെൻസ് ഉണ്ടോ എൻ്റെ അടുത്ത് പറഞ്ഞേ.
പ്രേക്ഷകർ അങ്ങനെ പലതും പറയും.
അതില് ഞാൻ ഉമ്മ പറഞ്ഞു മോലെ. അപ്പൊ ഞാൻ പറഞ്ഞു കച്ചവടമാണ്, ബെൻസിന്റെ കച്ചവടം. അപ്പം ബ്രോക്കർ ഇക്കാരല്ലേ?
ഉമ്മ തളർത്തില്ല അതിനിടയ്ക്ക്.
അല്ലാതെ ഇപ്പൊ എന്താ പറയുന്നത്?
അതെന്ത് ഇരുപത്തെട്ട് ബെൻസ് ഉണ്ട് അറിയണ എന്താ അത്ര വലിയ തെറ്റാ?
ബെൻസിന്റെ അതല്ല, അത് കൂട്ടത്തിൽ വലിയ വണ്ടിയല്ലേ അത്.
ആ
ഇരുപത്തെട്ട് പെൻസിൻ്റെ എന്നൊക്കെ പറയുമ്പോൾ ഉറപ്പന്നെ ബ്രോക്കറാണ്. കാരണം അവനാണ് ഉപയോഗിക്കാനാണെങ്കിൽ ഒന്നോ രണ്ടോ വണ്ടി പോരാ, വെറുതെ വാങ്ങിയിട്ടുണ്ടോ?
ഓ കച്ചവടക്കാർ
ബ്രോക്കറാണ്, നമ്മൾ കച്ചവടക്കാരാണ്,
ആ
കച്ചവടക്കാരല്ലേ.
ബിസിനസ്സാണ്.
ഇത് പിന്നെ ജുസ്ലോന്റെ പെണ്ണുങ്ങള്. ജുസ്ല അവിടെ വാ, ജിമ്മാനെ പരിചയപ്പെട്ടിക്കണോ?
ഞാൻ ഇന്നലെ ഇപ്പൊ കണ്ടീ.
അല്ല,
ഏ
ഞങ്ങൾ അഞ്ചാൾക്കാർ,
ചെലവ് കിട്ടിയില്ലേ?
അഞ്ച്
അഞ്ചാൺകുട്ടി, നാലാൺകുട്ടി ഒരു പെൺകുട്ടി.
എന്തൊക്കെയോ ഉണ്ട് പറയുന്നത് കേൾക്കണ്ടേ?
ഒരു പെണ്ണോ? പെണ്ണിനെ കെട്ടിച്ചിട്ട് കല്യാണം കഴിഞ്ഞോ?
കേട്ടോ, അതൊരു വലിയ വളവാണ് കരുതില്ലേ നിങ്ങള്?
എല്ലാരും കല്യാണം കഴിഞ്ഞ ആണുങ്ങൾക്കൊക്കെ?
അതൊരു വളവാണ് കരുതില്ലേ?
അല്ലാതെ എന്റെ ഒരുത്തനോട്, എന്റെ താഴെ എന്റെ താഴെ ഒരുത്തനോട്
ഏ ഏ
ഓക്കെ, അതിന് മറ്റേ ഭാഷയാണ്, അതുകൊണ്ട് ഓക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല നമ്മളെ മലപ്പുറം ഭാഷ അല്ലേ?
എന്താ കൊണ്ടോട്ടിക്കാരെ ഭാഷ?
ഓള് താമരശ്ശേരിയാണ് ഓളെ പെര.
അതല്ല ഓള്
ഓളെ ഇത് നല്ല രസമാണ് കേക്കാൻ.
ഏ
താമരശ്ശേരി
യെസ്, താമരശ്ശേരി. അവിടെ പരിചയമുണ്ടോ?
താമരശ്ശേരി. ഏ ആ ചൊര അറിയാം അല്ലേ?
പരിചയം.
താമരശ്ശേരി ചെറിയ കേൾക്കുന്നല്ലേ മറ്റേ
ചൊര അറിയാം ഉമ്മാക്ക്.
താമസിച്ചൊക്കെ അതിലെ പോയിക്കണല്ലോ വയനാട്ടിക്ക് നമ്മള്.
അതൊക്കെ ഒരു ഒന്നര ആഴ്ച മുമ്പ് രാത്രി
പോയിനാ
എത്ര കുട്ടികൾ? ഒരു കുട്ടീനുള്ളൂ?
ഇവര് മൂന്ന് പെൺകുട്ടികളാ.
ഞാനോ? ഞങ്ങൾ മൂന്നാള്.
അതല്ല,
വൈത്തിരി എന്താ
ആ ഓക്ക് ഫസ്റ്റത്തേണേ
നിങ്ങൾക്ക് കുട്ടികൾ?
ആ.
അല്ലേ?
അറിയോ? വൈത്തിരി വെള്ളാരംകുന്ന് പറഞ്ഞ സ്ഥലത്തിൽ.
അതൊക്കെ നമ്മൾ കുട്ടികള്.
കുട്ടികളെന്നോ? ആ കുട്ടികളൊക്കെ ആരാന്നോ? ആ നമ്മളെ കുട്ടികള് അയച്ചമാ
അതല്ലേ, അതല്ല, എനിക്ക് തോന്നി അച്ഛൻ കുട്ടീനെ അവിടെ കണ്ട മാതിരി തോന്നി നേരത്തെ ഞാൻ വന്ന് കയറിയപ്പോഴേ. അതാ ചോദിച്ചത്.
ഓങ്ങനെ ഉണ്ടായി. ഓ പെറ്റി പോയിട്ട് നിങ്ങൾ അറിയണില്ലേ? കൊറേ പെറ്റി പോയിട്ടുണ്ട്.
സ്വന്തം സ്വന്തം തന്തയും തള്ളയും അറിഞ്ഞിട്ടില്ല അതൊക്കെ.
ഓന്റെ അടിയിൽ നിന്ന് എന്തേലും ചോദിച്ചാൽ പേടിയാണ് മനുഷ്യന്. ആകെ ബസളാക്കും, ആകെ ബസളത്തിലാക്കും അല്ലേ?
വീഡിയോയിലുണ്ടോ പെരക്കാരാണല്ലേ?
ഞങ്ങൾ പോയിട്ടോ?
ഞങ്ങൾ പോകന്നെയാണ് ബാതിലടച്ചല്ലേ തന്നെ.
ആ ഞങ്ങൾ ലോക്ക് ചെയ്ത് പോയിക്കോണ്ടി.
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ലോക്ക ചെയ്ത് പോകാൻ പറ്റും. നിങ്ങളെ വരല്ലേ?
ആ നിങ്ങൾ പേരും കൂടിയിട്ട്
അതല്ലേ ഞങ്ങൾ പോകുമ്പോ തന്നെ അമ്മാരിപ്പാരെ ഇറക്കി വിട്ട് കണ്ടല്ലോ.
അത് പറയാം, എന്തായാലും പറയാം.
എന്താ
നിന്നറിയിക്കാണി വേഗം ഏതായാലും പറയും. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്നേ എന്നും ഇവിടെ ആരും വന്നാൽ നമ്മൾ ആദ്യം കൊണ്ടുപോകണം. പ്രത്യേകിച്ച് ഇവനെ പോലെ കുളിക്കാത്ത പോലെ ആണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ കൊണ്ടുപോകണ സ്ഥലമാണ്. എവിടെയാണ് സിനാനെ?
ഇവിടെ ഒരു വാണിമ്പലം എന്താണ്?
കെട്ടുങ്ങൽ, കാളികാവ് കെട്ടുങ്ങൽ. അപ്പൊ ഓനൊന്ന് കുളിപ്പിക്കണം. അതേപോലെ ജുസ്ലാനൊന്ന്. എന്ത് എന്താണ് ഇജി എന്തിനാണ് അലാക്കിന്റെ ബാഗ് സ്കൂൾ കുട്ടികൾ കൊണ്ടുപോകണ ഒരു ബാഗ് കൊണ്ട് നടക്കണേ ഓള്?
ഏ ഒന്നുമില്ല. ആര്? ഏ ഞാൻ കരുതി ഞാനാണ്.
ഏ
എന്തേതൊക്കെയാണ് വേഗാണ്ട് ബേക്ക് വേഗാണ്ട്
എന്ത് ഞാനെന്തോ ആ ബാഗിന്റെ പേരാണ് എഴുതി, ബാക്ക് ബാഗ്. എന്നാ കയറിയിരിക്കേ. ആ നിങ്ങളെ പെണ്ണുങ്ങളാരൊക്കെ ബാക്കിലിരുന്നാ മതി കേട്ടോ. കേട്ടോ ജൂസില.
ആയിക്കോട്ടെ.
ആ ഞാൻ എന്റെ പുതിയാപ്പിളിന്റെ കാറാണ് മുന്നേ കയറി ഇരിക്കണ്ട.
അല്ല, ഇതൊന്ന് ഫ്രണ്ട് കാക്കി.
ആ അതാക്കാ ഒന്ന് ആയി കൊടുത്തടാ. എടാ നീ കൊടുക്കടാ കുട്ടികളെ. ഇജ്ജ് അപ്പുറത്ത് കൂടെ കയറിക്ക റാഷിദ.
ഇവിടെ ഇങ്ങോട്ട് നീങ്ങ.
ഇതിന്റെ എവിടെയാണ് സീറ്റ് വലിക്കണേ?
അവിടെ അവിടെ സൈഡ് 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 അവിടെ സൈഡ് നോർമൽ
ഏ അങ്ങനെയൊക്കെ സെറ്റപ്പ്. ഇതാ ഇതോ ഇതോ
സൈഡ്ക്ക് സൈഡ്ക്ക് ആ അതിന് താഴത്തെ ഏറ്റവും താഴത്തെ ആ അത് മുന്നിൽ കാക്ക് മുന്നേ അങ്ങോട്ട് ഇങ്ങോട്ട്. ആ
മറ്റേത്
ജാമോ
ശ്വാസത്തിന്റെ ഒരു വളർച്ചയായി.
ഇത് ആക്കണം, മറ്റേത്
എന്താ മോനെ
ആ മതി, ഇനി എനിക്ക് കയറണ്ടേ?
വേണം.
ഏത്?
അതോ അതിന്റെ മോളത്തെ സ്വിച്ച്.
ആ ഇത് ബെൻഡാകാനേ ഈ ജ്യൂസ്ലാൻഡൊക്കെ ഒരു ഇത് സെറ്റപ്പ് തന്നെ.
സെറ്റപ്പ് കൂടിയ ദിവസം കുട്ടീനെ അതായത് ഒരു അന്തം വെച്ചേ.
അല്ലാ പോന്ന അങ്ങനെ ഗൈസ് ഞങ്ങളും ബെൻസ് കയറി അല്ല കുഞ്ഞോളെ
ഓ, ഒക്കെ ഉണ്ടോ?
അടുത്ത ഇന്റെ ലക്ഷ്യം അതല്ല, ഇന്റെ ലക്ഷ്യം അതൊന്നല്ല.
സിനാ വന്നോണ്ട് പോയേ.
ഇന്റെ ലക്ഷ്യം അൻഷിഫിന് എങ്ങനെ ഒരു നല്ലൊരു പ്രീമിയം വണ്ടി കൊടുക്കുക.
ഏ അതെ
അതിന് എങ്ങനെയാണ് വേണ്ടില്ല നല്ലൊരു ഓഫർ ഇട്ടിട്ട് അടുത്ത തീരെ ഞാൻ ഞാൻ അതിനാണ് ഇതിപ്പോ ഇതിപ്പോ വൺ സെറ്റപ്പ് നല്ലൊരു വീട്
ഇനിയിപ്പോ ഇജ്ജിത് പറഞ്ഞോണ്ട് എനിക്കിപ്പോ ഇനി വേറെ ഒരാളടുത്ത് എടുക്കാനും പറ്റാത്ത കോലാവുമല്ലോ.
എന്തായാലും എടുക്കൂല. അതായത് നല്ലൊരു വീടുണ്ട്, നല്ലൊരു സെറ്റപ്പ് ഉണ്ട്, നല്ല അത്യാവശ്യം സ്റ്റാൻഡേർഡ് വീഡിയോസ് ചെയ്യുന്നുണ്ട്.
ആ
അപ്പൊ എനിക്ക് വേണ്ടി നല്ല സ്റ്റാ അല്ല ഞാൻ അങ്ങനെ കാര്യം പറഞ്ഞോ, സ്റ്റാൻഡേർഡ് നല്ലൊരു വണ്ടിയാണ്, നല്ല വൃത്തിയുള്ളൊരു വണ്ടി.
ആ
ഇത് എനിക്ക് പോരാന്നല്ല ഏഹ് പോരാന്നല്ല, അതായത് എനിക്ക് എനിക്ക് ഈ ഒഫീഷ്യൽ മീറ്റിന് പോകുമ്പോൾ നല്ലൊരു ബെൻസ് കാര്യങ്ങൾ എന്തെങ്കിലും വേണം.
പോരാ.
ഇത് നോർമൽ നമ്മൾ അങ്ങോട്ട് ഒന്ന് ചായ അങ്ങനെ ഒന്ന് ഒന്ന് വീഡിയോ മുട്ട അങ്ങനെ അങ്ങനെ നോർമൽ ചായ അങ്ങനെ ആവേണ്ടതാണ്.
ഉം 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 ഉം
കാരണം ഇപ്പോഴത്തെ ഒരു സെറ്റപ്പിലാകുമ്പോൾ അത്ര എത്തിന്. ഏഹ്
പത്തൊമ്പതാ
എടാ ഒന്ന് ഒച്ച ഒരു കാര്യം ഇവിടെ പറയുമ്പോഴല്ലോ ജ്യൂസിലൊക്കെ മറ്റേ തത്തമ്മ കൂട്ടില് കല്ലിട്ട മാതിരി
നിങ്ങൾ തത്തമ്മക്കൂട്ട് കല്ലിട്ട് നോക്കിക്കണോ എങ്ങനെ ആകാന്?
ആ കലമ്പ്.
എന്നെ മറന്നേ. ഞങ്ങളേക്കും അതിന് കുറച്ച് വീഡിയോ എടുത്ത ഞങ്ങളുടെ ആകെ അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റ് ആയിട്ടേ
ഏ ഇങ്ങക്ക് ഗൈസ് ഇവലെ ബ്ലോഗ് ഒഴിവാക്കികൾ, ഇവലെ പൂട്ടി, ഇവലെ ചാനൽ പൂട്ടിക്കണ്ട് ഗൈസ്.
ഇല്ല.
ഇല്ല
അപ്പളേ അങ്ങനെ പറഞ്ഞ സെറ്റപ്പ് എനിക്ക് ഇവിടെ നോക്കുമ്പോൾ വൃത്തി നല്ല അൻഷിഫ് ഒരു സ്റ്റാൻഡേർഡിൽ ഒരാള് പോർച്ചൊക്കെ നോക്കുമ്പോ
ഇജ്ജ് ഇടക്ക് സ്റ്റാൻഡേർഡ് എന്തിനാ കൂട്ടണേ?
പിന്നെ പോർച്ചൊക്കെ നോക്കുമ്പോ എന്താണ് കുഴപ്പമില്ല, വണ്ടി കുഴപ്പമുണ്ടായിട്ടില്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ഒരു ബെൻസൊക്കെ ഒരു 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 മീറ്റിങ്ങിന് പോകുമ്പോ ഇനി വളർന്ന് വളർന്ന ഒരാളാണ്.
ഉം ആ ആ
അതായത് ഇനിയിപ്പോ എന്നോട് വലിയൊരു ഒരു വലിയ ഫിലിമിലൊക്കെ ചിലപ്പം കാണുന്നുണ്ടെങ്കിൽ അപ്പൊ ഒരു സെറ്റപ്പൊക്കെ ഞാൻ ആക്കണം.
ആ അത് ശരി.
ഇന്നത്തെ ഒരു ചെങ്ങായി എനിക്ക് ഉണ്ടായെന്ന് പറയുമ്പോ എനിക്ക് മോശമാണ്.
അതെ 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 അതെ.
അപ്പൊ എത്രയും പെട്ടെന്ന് എനിക്കൊരു ഓടി ക്യൂ ത്രീയോ അങ്ങനെ വണ്ടി എനിക്ക് എടുത്തരാം.
അതാണ് ഇപ്പൊ അവിടെ ഉള്ളത്. എന്റെ അടുത്ത്.
ഒരു രണ്ട് ലക്ഷം രൂപ അർജന്റീന കിട്ടാം.
അപകട മേഖലാണല്ലോ, അപകട മേഖലാണല്ലോ നിങ്ങള്.
എന്ത് എവിടെ പരിചയമില്ലാത്ത സന്ദർശകരും പുഴയില്. ആ ഞങ്ങളിപ്പോ ഇനി ഇവിടെ ഒന്ന്
അതോ നമ്മളെ കൊണ്ടുപോകുന്ന നമ്മൾക്ക് വലിയ പരിചയമൊന്നുമില്ലല്ലോ.
അല്ലേ, നമ്മളിപ്പോ ഇനി ഇവിടെ ഒന്ന് നീന്താൻ ഒരു ആഴ്ച ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് വരാം അല്ലേ?
അപകട മേഖല. അബ്രു എവിടെ?
നീന്തലിന്റെ കോഴ്സൊക്കെ കഴിഞ്ഞിട്ട് ബാ.
ആൾക്കാരുണ്ടല്ലേ?
അല്ല ആൾക്കാരുണ്ടാവൂല. ഞാൻ തുണിമ്മലാട്ടോ ഗൈസ്. നല്ല വെള്ളച്ചാട്ടോ. എന്തേ ചാടുണ്ടോ? ചാടണില്ലേ?
ഇപ്പച്ചി ഭർത്താവ്
ജിസ്ല ആര് എപ്പോ നോക്കെ.
ഈ ഭർത്താവ് വിളിച്ചണ്ട.
ഏ
ഇവക്കാലെ വിളിച്ചണ്ട.
ആ ഓക്കെ, അങ്ങനെ നമ്മൾ വെള്ളത്തിൽ ചാടാൻ വേണ്ടിട്ട് പോകണം. സിനാൻ എന്നാ അയച്ചൂട് അയച്ചൂട്, പാന്റും കുപ്പായ അയച്ചൂട്.
അടിപൊളി അടിപൊളി. എന്റെ ബോഡിയുടെ മോശമല്ല അവിടെ.
ഏ
ഇവരൊക്കെ കേട്ടിക്കളാ. ഒരു വീഡിയോ എങ്ങനെ ആക്കിയടാ. ഗസ് ഗസ് അപ്പൊ എല്ലാരും പാഞ്ഞോളും, എല്ലാരും പാഞ്ഞോളും.
ഗൈസ്, എങ്ങനെയുണ്ട് നമ്മളെ വെള്ളച്ചാട്ടം? How is it? സിനാനും കുട്ടികൾ ഇതാക്കണം മേലേക്ക് കയറി വരുന്നുണ്ട്. നോക്കാ, ഇവിടുന്ന് ഇങ്ങോട്ട് പോണാലേ വലിയ സുഖം ഉണ്ടാവില്ല കേട്ടോ. അവിടെ ഇരുന്നോ മര്യാദക്ക്, അവിടെ ഇരുന്നോ ഇബ്രാൻ, അവിടെ ഇരുന്നാണ്.
പതുക്കെ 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 പതുക്കെ.
നടക്കണ്ട നടക്കണ്ട,
നിങ്ങളെ മൂന്നിലും നോക്കണ്ട, നിങ്ങളുടെ നാലാമത്തെ ഒന്ന് ഉണ്ടാക്കി.
അതിന് ഞാനോലെ നോക്കലില്ലല്ലോ.
ഇത് നോക്കിയാ ഇതിനൊക്കെ ഞാൻ
അബ്രാ ഇബ്രാനെ,
ഇരിക്കട്ടെ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ഇവിടെ ഇപ്പൊ വലിയ ഒഴുക്കൊന്നുമില്ല കേട്ടോ ഗൈസ്. അതായത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇവിടെ നല്ല ഒഴുക്കേനി.
കിടക്കണ്ട.
ഇവിടെ ഇപ്പൊ ഒഴുക്കൊക്കെ എനിക്ക് വരെ പോകാൻ വെക്കൂലേ. ഇനി
ഈ ചെക്കൻ പായല്ലോ.
നടക്കണ്ടടാ, ഇരുന്നാ മതി. അയിമ ഇരിക്ക്. ആ പതുക്കെ പോയാ മതിട്ടാ. നോക്കാ ബുക്കണോക്ക്, പതുക്കെ പതുക്കെ. ബുക്കാൻ പോവാണെങ്കിൽ ഇരുന്നോണ്ട് ഇരുന്നോ, ഇരുന്നളാ ഇരുന്നളാ.
അവിടെ നോക്കിക്കണല്ലോ, അതാ നോക്കിക്കണല്ലേ, നോക്കിക്കണ രണ്ടെണ്ണതാ.
ഏ അത് സാരല്ല, കൈ അറിയാതെ ഇതാക്കണ പിന്നെ അവിടെ ജുസ്ലിം കുഞ്ഞോളുണ്ട്. നിങ്ങൾ പിന്നെ ചാടണ്ട കേട്ടോ, നിങ്ങൾ അവിടെ നിന്നാ മതി. ഓക്കെ. ആ
അമ്മ.
ആ പോയില്ലേ? അതിന്റെ ഉള്ളിൽ പോയി നിക്ക്. പേടിയാ ഗൈസ്. അങ്ങനെ ഞങ്ങള് പുഴയിലെ നീരാട്ട് കഴിഞ്ഞ് ഇറങ്ങിയില്ലേ? ഏ
വേറെ എവിടെയെങ്കിലും പോകണ്ടോ?
ഇനി ഓടില്ല.
ഞാൻ എവിടെയില്ലേ?
ഇനി കുഞ്ഞോളെ നല്ല കട്ടൻ ചായ, നല്ലൊരു ഇതും കടിയും കൂട്ടിട്ട് നേരെ നമ്മൾ തൊലിക്കുന്നു.
അതെ, ചായ കുടിക്കാൻ പോവാ.
എടുക്കുമ്പോ
അല്ല, കുഞ്ഞോളുടെ തന്നെ വേണോ?
കുഞ്ഞോളെ തന്നെ വന്നേ കിട്ടേ.
അതിനെ കഷ്ടപ്പെടുത്തണോ?
കുഞ്ഞോളെ ബിരിയാണി, കുഞ്ഞോളെ ചായ ചായ കുടിക്കാനായിട്ട് വന്നേ.
ഓ ദാക്ഷായണിന്റെ ബീഫ് പറഞ്ഞ മാതിരി കുഞ്ഞോളുടെ കട്ടൻ ചായ എന്നാണ്.
ഞങ്ങളെ ചാനലിൽ എന്താ പറയാനുള്ളത്?
സബ്സ്ക്രൈബേഴ്സ് തീരെ അന്തമില്ലേ നിങ്ങൾക്ക്? ഇവരുടെ ചാനലാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തത്. പോരെ പോരെ
ഞങ്ങൾ നല്ല അടിപൊളി.
സബ്സ്ക്രൈബേഴ്സ് ഞാനേ ഞാൻ ഓലെ സബ്സ്ക്രൈബേഴ്സിനോട് ഞാൻ എന്ത് പറഞ്ഞ അറിയോ?
കുറച്ച് മാന്യതയുള്ളത് കൊണ്ടൊന്നും പറയണ്ട.
അടിപൊളി.
നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിനോട് എന്താ പറയാത്ത?
ഇജ്ജെന്താ എന്റെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് എന്താ ജ്യൂസ് ജ്യൂസിലാക്ക് പറയാനുള്ളത്?
ഹായ് ഗൈസ്, എല്ലാരും സപ്പോർട്ട് ചെയ്യാ ഞങ്ങളെ ഞങ്ങളെ ചാനലും കൂടി.
അതാണ് പറയാനുള്ളത്. ഞാൻ അടുത്ത ആഴ്ച. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ പുഴയിൽ നിന്ന് മടങ്ങി. ആ സമയത്താണ് ജുസ്ലേക്ക് ചായ കുടിക്കാൻ പൂതി അല്ലേ? അപ്പൊ വീട്ടിൽ നിന്ന് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ അയച്ചില്ല.
അങ്ങനെ ഗൈസ്, ഞങ്ങളെ വീട്ടിൽ കയറ്റില്ല.
സിനാ ഏ
എന്തുകൊണ്ട് നിങ്ങൾ ഇത് പ്രതികരിക്കണം? ഞങ്ങളെ വീട്ടിൽ കയറ്റില്ല, ചായ തന്നില്ല.
സിനാൻ പറഞ്ഞു സിനാൻ പറഞ്ഞു അവന് സിനാൻ പറഞ്ഞു പുറത്ത് നിന്ന് കുടിക്കാം, കുഞ്ഞോളെ ഫുഡൊന്നും അഞ്ചു പൈസക്കില്ല.
കുഞ്ഞോളെ കൈ കൊണ്ടുള്ള ചായ എടുക്കാൻ പോയില്ല, കയറ്റില്ല.
അങ്ങനെയാണ് ഞങ്ങൾ എന്ത് ചെയ്തത്, ഇവിടെ നിന്ന് കുടിക്കാൻ. എന്താണ് എന്താണ്
എന്താണ്
കട്ട്ലെറ്റ് ഉണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ. കട്ട്ലെറ്റ് അല്ല, ചിക്കൻ റോള്.
ചിക്കൻ റോള് കഴിഞ്ഞു.
അപ്പൊ അല്ല, ഞാൻ മോനോ പറഞ്ഞില്ലല്ലോ.
അത് മുറിച്ചു കൊടുത്താൽ മുറിച്ചു കൊടുത്താൽ മതി. ഗൈസ്, അങ്ങനെ ഞങ്ങൾ പുഴയിൽ പോയി പുഴയിൽ നിന്ന് മടങ്ങി വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ചായയൊക്കെ കുടിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു ചായ?
ഞാൻ അങ്ങോട്ട് കയറി ഇനി പോവാ. അടിപൊളി, സൂപ്പറായി, സൂപ്പർ ചായ.
ഏ
ചായ
ഹോട്ടലിൽ നിന്ന് കുടിച്ചതുകൊണ്ടല്ലേ സൂപ്പർ ചായ എന്നൊക്കെ. ഡോർ ഇറക്കടി,
ചാവി ഞാനാണോ പുട്ടിങ്ങത്?
എനിക്കറിയില്ല. ഗൈസ്, അങ്ങനെ ഗർഭിണിയായ ജ്യൂസ് തിന്നോ തിന്നോ. ഓക്കെ, ഹലുവ വേണം പറഞ്ഞിട്ട് ഇതാക്കണ നമ്മളെ ഗോതമ്പ് ഹലുവ, അതേപോലെ ഡ്രൈ ഏ ഇല്ല ഡോള് പറഞ്ഞതല്ല, കുഞ്ഞോള് പറഞ്ഞതാണ്.
ഗോതമ്പല്ല, അത് കറുത്തല്ലോ.
ഇതൊക്കെ അവർക്ക് ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതേപോലെ മധുരം അച്ചാറ് കൊടുത്തു ആദ്യം.
അവള് ഗർഭിണിയല്ലേ?
അപ്പൊ അച്ചാറ് എരിവാണെന്ന് പറഞ്ഞു, മധുരം വേണം പറഞ്ഞേ. അങ്ങനെ മധുരം ഇതാക്കണേ ജിലേബി.
പറഞ്ഞില്ല.
ഏ
ഓക്കെ, എരുവാണോ അല്ല ഏറ്റവും പ്രിയം?
ഏ
കുഞ്ഞോളഞ്ഞി ഒന്ന് കൊണ്ട് നോക്കി കേട്ടോ.
എരുവിനോടാണ് ഓക്ക്
അത് മറ്റേ ഗോദ്രേജിനും ഇല്ല, എന്തും പോയി.
വെള്ളം
കിട്ടിട്ട് അങ്ങനെ പൊടി ഇങ്ങനെ പോകും, അടിക്ക് ഇങ്ങനെ പോകും, ആ അങ്ങനെ പോയി, എന്തും പോകും.
കരിമ്പിൻ ജ്യൂസിന്റെ മെഷീൻ മാതിരിയാ.
വെറുതെ
ഗർഭിണിയാകുമ്പോഴൊക്കെ കൂടുതൽ ചെയ്യാ.
എടാ ഓർക്ക് ഇപ്പൊ ഓരോ ആഗ്രഹങ്ങളെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നിരസിക്കാൻ പാടില്ല.
വല്ലാത്ത നിങ്ങൾ നോക്കി എന്താ ഇവിടെ ഇല്ലാത്തത്?
കാരണം രണ്ട് മനുഷ്യന്മാരുടെ ആഗ്രഹങ്ങൾ ഉണ്ടാവും ഇപ്പോ.
എല്ലാ അനക്ക് സ്നേഹമുള്ളതുകൊണ്ടാണ് ഇത്. സംഗതി ശരി, കിവി, അലുവ, ലഡു, അച്ചടി, എല്ലാ സാധനവും അനക്ക് സ്നേഹമുള്ളതുകൊണ്ടാണ്.
ആ
സംഗതി ശരിയാണ്.
ആ
പക്ഷെ ഇത് കുറച്ച് ദിവസം പോയിട്ട് എനിക്ക് ഇതിനെ കൊണ്ടായിരുന്നു.
അതല്ലേ, രണ്ട് മനുഷ്യന്മാരെ ആഗ്രഹമാണ് ഒരു ഗർഭിണിക്ക് ഉണ്ടാകുക. ഏ കാരണം ഒന്ന് കുട്ടിക്കുള്ള ആഗ്രഹം, എന്താ എനക്ക് ഏ ഇതൊക്കെ ഇങ്ങക്ക് അറിയോ ഓളേ?
ക്ലാസ് എടുത്തോ, നിങ്ങൾക്ക് അനുഭവമുള്ളത്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയൂ?
അപ്പൊ അത് നമ്മൾ ഇതാക്കി കൊടുക്കണം.
ഓപ്പൺ തരൂ.
പോട്ടെ
അത് മറ്റവനാണ് ഓഫാ. അത് ഇബ്രുങ്ങൾ പോവാതെക്കാൻ വേണ്ടിട്ടേ
പോട്ടെ.
ഇതാക്കിയത്.
ഏ ഏ
ഇബ്രു എവിടെ പോയി എന്നിട്ട്?
ഇബ്രു ഓല് പോവാണേ,
പോട്ടെ
ഓക്കെ, ഇല്ല.
പോട്ടെ. പോട്ടോ. വാതിൽ എനിക്ക് ഇപ്പൊ വാതിൽ പോട്ടെ. മുത്തുമണികളെ പോടാ, നിങ്ങൾ പോട്ടെ.
ടാറ്റ കൊടുക്കിയതാ.
ഏ
കൊണ്ടുപോയാ എനിക്കറിയില്ല അവസ്ഥ.
ഞാനാ പോയിട്ടോ.
ഓക്കെടി സിനാൻ, അപ്പം നമ്മൾ ആടിന് ചുടണമെന്ന് വരണം കേട്ടോ.
നമ്മളിന്നോ വിളിച്ചാൽ മതി, ഒരു മെസ്സേജ് പറഞ്ഞെത്തൂലേ?
ആ ആടിനെ റെഡിയാക്കിയിട്ട് വിളിച്ചാൽ എന്ത് തോല് കീച്ചുമ്പോഴേക്കും ഇവിടെ എത്തിയിരിക്കും അല്ലേ?
അതെ, നമുക്ക് അടിപൊളിയാക്കാം. നമുക്ക് വേറൊരു സ്പോട്ട് വെച്ചിട്ട് നമുക്ക് ചെയ്യാം.
ആ അതാണ് ഞാനും എന്നെ ഉദ്ദേശിക്കണേ.
നമ്മൾ സ്പോട്ട് വെച്ചിട്ട് അടിപൊളിയാക്കാം.
പുറത്തെവിടെയെങ്കിലുമൊക്കെ നല്ലൊരു സ്ഥലത്ത് എല്ലാവരും കൂടെ കൂടിയിട്ട് സെറ്റ്. ആ ഫാമിലി ആയിട്ട് നമ്മൾ കുറച്ച് ഫാമിലീസ്.
പോട്ടെ.
ഓക്കെടാ, ഇൻഷാല്ല കാണട്ടോ.
ഞങ്ങൾ കല്യാണം കേക്കോളി.
ഓക്കെ. ആ ഇല്ല, ഈ എൻ്റെ ഇത് കിട്ടാൻ നിൽക്കുക അവിടെ. ഒന്നുമില്ല, നല്ലത് പറഞ്ഞതാ.
എപ്പഴാ വീഡിയോ അപ്ലോഡ് ചെയ്യാ?
എന്തിനാ
അതിന്റെ പത്തിന്റെ മുമ്പ് ചെയ്യാനാ.
എണ്ടി നിങ്ങളെപ്പളാ ഇടല്? നിങ്ങളെപ്പളാ വീഡിയോ ഇടുക?
ഞങ്ങൾ അതിന് ഒമ്പത് മാസം പത്ത് മാസം കൂടുമ്പോ
ഒരു കൊല്ലം കഴിയൂലേ?
ഞാൻ പോയില്ല.
ഓക്കെ സെറ്റ്.
ആ, പോട്ടെ.